കൃത്യമായി എല്ലാ 3 വർഷം കൂടുമ്പോഴും സമ്മേളനങ്ങൾ ചേരുന്നത്, ആ സമ്മേളനങ്ങളിൽ പാർട്ടിയുടെ രാഷ്ട്രീയ നയവും ആ നയത്തിൻ്റെ നടപ്പിലാക്കലും അതിൻ്റെ ഫലമായിട്ടുണ്ടായ പാർട്ടിയുടെ വളർച്ചയും പ്രവർത്തനങ്ങളിലുണ്ടായിട്ടുള്ള കുറവുകളുമെല്ലാം സ്വയം വിമർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുകയും അതിനെല്ലാം ഒടുവിൽ അതാത് തലങ്ങളിൽ പാർട്ടിയെ നയിക്കേണ്ട നേതൃത്വത്തെ തെരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഈ ജനാധിപത്യപരമായ പ്രവർത്തന ശൈലി, ഉൾപാർട്ടി ജനാധിപത്യത്തിന്റെ മാതൃക ഇന്ത്യയിൽ മറ്റൊരു പാർട്ടിക്കും അവകാശപ്പെടാൻ കഴിയാത്തതാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സവിശേഷതയാണ്. ഈ പാർട്ടി കോൺഗ്രസ്, ഓരോ പാർട്ടി കോൺഗ്രസും പാർട്ടിയുടെ മുന്നോട്ട് പോക്കിന് ആവശ്യമായിട്ടുള്ള, പാർട്ടി ഉയർത്തുന്ന ജനകീയ ജനാധിപത്യ വിപ്ലവം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് ഉതകുന്ന രാഷ്ട്രീയ അടവ് നയമാണ് ഓരോ പാർട്ടി കോൺഗ്രസും രൂപപ്പെടുത്തുന്നത്. അതിനുള്ളതാണ് പാർട്ടി കോൺഗ്രസുകൾ എന്ന് പറയുന്നത്. അതാ ജനാധിപത്യ വിപ്ലവത്തിലേക്ക് മുന്നേറുന്നതിന്, ജനകീയ ജനാധിപത്യ മുന്നണി കെട്ടിപ്പടുക്കുന്നതിന് സഹായകരമാണ് അപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ചൊരു രാഷ്ട്രീയ നയം, അടവ് നയം എന്ന് നാം അതിനെ വിശേഷിപ്പിക്കും. അത് രൂപപ്പെടുത്തലാണ് ഓരോ പാർട്ടി കോൺഗ്രസിന്റെയും ചുമതല. ഇപ്പൊ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ്, 23-ാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ അടവ് നയം ഈ കഴിഞ്ഞ 3 വർഷം കൊണ്ട് എത്രത്തോളം നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അതിലെ പുരോഗതി എന്താണ്, നേട്ടം എന്താണ്, കോട്ടങ്ങൾ എന്താണ് എന്നതാണ് ഈ പാർട്ടി കോൺഗ്രസ് പരിശോധിക്കുക. ഓരോ തലത്തിലുമുള്ള സമ്മേളനം പരിശോധിക്കുന്നത് ഇവിടെ നമ്മുടെ പ്രദേശത്ത് പാർട്ടിയുടെ രാഷ്ട്രീയ നയം നടപ്പാക്കുന്നതിൽ എത്രത്തോളം നമുക്ക് വിജയിക്കാൻ കഴിയും, ആ നയത്തിന്റെ പിന്നിൽ എത്രത്തോളം ആളുകളെ നമുക്ക് അണിനിരത്താൻ കഴിഞ്ഞിട്ടുണ്ട്, എത്രത്തോളം പാർട്ടിയെ വിപുലീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ഈ കാര്യങ്ങളാണ് പരിശോധിക്കേണ്ടത്. അതായത് കോൺഗ്രസ് നിശ്ചയിച്ച രാഷ്ട്രീയ ചുമതല എത്രത്തോളം നമുക്ക് നിറവേറ്റാൻ കഴിഞ്ഞു, അതിൽ സംഘടനാപരമായി നമുക്ക് എത്ര മുന്നേറാൻ കഴിഞ്ഞു, സംഘടനാപരമായ ദൗർബല്യങ്ങൾ എന്തെല്ലാമാണ്, എങ്ങനെ അത് തിരുത്തി പാർട്ടി വിപുലപ്പെടുത്താം, ഇതാണ് നമ്മുടെ ഓരോ സമ്മേളനത്തിലും നാം പരിശോധിക്കേണ്ട കാര്യം. ഈ പരിശോധന നടത്തുന്നത് എങ്ങനെയാണ് പരിശോധന നടത്തുന്നത്? കാരണം നാം നടത്തുന്ന പ്രവർത്തനം ഈ രാഷ്ട്രീയത്തിലുള്ള ഇടപെടലാണ്.
അതിനെ സാർവദേശീയ ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. കേരളത്തിലെ പൊതുവായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇപ്പൊ തൃത്താലയിൽ നാം നടത്തുന്ന പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ രാഷ്ട്രീയത്തിലാണ് നാം ഇടപെടുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ പശ്ചാത്തലം സാർവദേശീയ ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലത്തിലാണ് നാം ഈ പരിശോധന നടത്തുന്നത്. ആ പശ്ചാത്തലത്തിൽ ഇവിടെ സെക്രട്ടറി റിപ്പോർട്ട് അവതരിപ്പിക്കും. ഇവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ, അതിലെ നേട്ടങ്ങൾ, മുന്നേറ്റങ്ങൾ, കുറവുകൾ, തിരിച്ചടികൾ. അപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഏതൊരു പരിശോധനയും സംഘടനാപരമായ ഏതൊരു പരിശോധനയും രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലത്തിലേ നടത്താൻ പറ്റൂ. രാഷ്ട്രീയ സംഘടനാ പരിശോധനയാണ് നാം നടത്തുന്നത്. അതില് ലോകമാകെയുള്ള രാഷ്ട്രീയ സ്ഥിതിഗതികൾ തൊട്ട് എല്ലാം നമ്മുടെ പരിശോധനയുടെ പശ്ചാത്തലമായിട്ട് പ്രവർത്തിക്കും. സാർവദേശീയ രാഷ്ട്രീയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ കാലത്തും സാർവദേശീയ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതാണ്. സാർവദേശീയ സംഭവവികാസങ്ങളെ സസൂക്ഷ്മമായി നിരീക്ഷിക്കുകയും വിശകലനം ചെയ്യുകയും അതെങ്ങനെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്നു എന്ന് നിരീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന പാർട്ടിയാണ്. എന്താണ് സാർവദേശീയ രാഷ്ട്രീയത്തിന്റെ ഇന്നത്തെ പൊതുവായ ഗതി? എന്താണ്? കഴിഞ്ഞൊരു 3 പതിറ്റാണ്ട് കാലമായി ലോകത്ത് പ്രത്യേകിച്ച് സോവിയറ്റ് യൂണിയന്റെയും സോവിയറ്റ് യൂണിയൻ നേതൃത്വം കൊടുത്ത സോഷ്യലിസ്റ്റ് ചേരിയുടെയും ശൈഥില്യത്തിന് ശേഷം ആഗോള രാഷ്ട്രീയത്തിലെ മുഖ്യ പ്രവണത സാമ്രാജ്യത്വം ഏകലോകക്രമം, ഏകധ്രുവ ലോകം സൃഷ്ടിക്കാൻ നടത്തുന്ന ശ്രമങ്ങളാണ്. അതിനു മുമ്പ് രണ്ട് ചേരികളുണ്ടായിരുന്നു. ഒന്ന് അമേരിക്ക നേതൃത്വം കൊടുക്കുന്ന സാമ്രാജ്യത്വത്തിന്റെ ചേരി, മറ്റൊന്ന് സോവിയറ്റ് യൂണിയൻ നേതൃത്വം കൊടുക്കുന്ന ഒരു സോഷ്യലിസ്റ്റ് ചേരി. രണ്ട് ചേരികളുണ്ടായിരുന്നു. സോഷ്യലിസ്റ്റ് ചേരിയുടെ ശൈഥില്യത്തോടുകൂടി ഒരു ചേരി വളരെ ദുർബലമാവുകയും അമേരിക്ക ആ സാഹചര്യങ്ങൾ ഉപയോഗിച്ച് ഒരു ഏകധ്രുവ ലോകം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നു. 3 പതിറ്റാണ്ടായിട്ട് ആ ശ്രമങ്ങൾ ശക്തമായി തന്നെ തുടരുകയാണ്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ രാഷ്ട്രീയവും സാമ്പത്തികവും സൈനികവുമായ മേധാവിത്വം ലോകത്ത് അരക്കിട്ടുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സാമ്രാജ്യത്വ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് സംഘർഷങ്ങളും യുദ്ധങ്ങളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അമേരിക്കയുടെ സാമ്പത്തിക താല്പര്യം എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര മൂലധനത്തിന്റെ താല്പര്യം, ആ താല്പര്യം സംരക്ഷിക്കുന്നതിനാവശ്യമായ രാഷ്ട്രീയമാണ് അവർ പ്രയോഗിക്കുന്നത്. അതിനുതകുന്ന സൈനികമായിട്ടുള്ള ആക്രമണങ്ങൾ, സൈനിക ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ലോകത്തെ ആകെ സംഘർഷഭരിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാമ്രാജ്യത്വത്തിന്റെ സാമ്പത്തിക രാഷ്ട്രീയ താല്പര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിലൊന്നാണ് ഉക്രൈൻ യുദ്ധം.
അത് നേരത്തെ സോവിയറ്റ് യൂണിയനും സോഷ്യലിസ്റ്റ് ചേരിയും ഉണ്ടായിരുന്നപ്പോൾ അമേരിക്ക സൃഷ്ടിച്ചെടുത്ത സൈനിക സഖ്യമാണ്. അമേരിക്കൻ ചേരിയിൽ നിൽക്കുന്ന, മുതലാളിത്ത ചേരിയിൽ നിൽക്കുന്ന രാജ്യങ്ങൾ. അതുപോലെ തന്നെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇതിനെതിരായിട്ട് നിലപാടെടുക്കുകയുണ്ടായി. ഇസ്രായേൽ ഈ ആക്രമണം തുറന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള